يا أيها الناس كلوا مما في الأرض حلالا طيبا ولا تتبعوا خطوات الشيطان إنه لكم عدو مبين.
السلام عليكم ورحمة الله وبركاته. بسم الله، الحمد لله، اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. ബഹുമാന്യരായ Al Mubeen തഫ്സീർ പഠന സംരംഭത്തിലെ പഠിതാക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമ നിർദ്ദേശങ്ങൾ കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൽ പാലിക്കാൻ പരിശ്രമിച്ചുകൊണ്ട് മുത്തഖീങ്ങളായി ജീവിക്കണേ എന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. അല്ലാമ ഇബ്നു ഉസൈമീൻ റഹിമഹുള്ളയുടെ ഖുർആൻ തഫ്സീർ അടിസ്ഥാനമാക്കി നാം തുടക്കമിട്ട Al Mubeen എന്ന് പേരിട്ടിരിക്കുന്ന തഫ്സീർ പഠന സംരംഭത്തിൽ രണ്ടാം അധ്യായം സൂറത്ത് ബഖറയിലെ നൂറ്റി അറുപത്തി എട്ടാമത്തെ ആയത്താണ് ഇനി നമുക്ക് എടുക്കാനുള്ളത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹന്നാസു കുലൂ മിമ്മാ ഫിൽ അർളി ഹലാലൻ തയ്യിബ വലാ തത്തബിഉ ഖുതുവാത്തിശ് ശൈത്വാൻ ഇന്നഹു ലക്കും അദുവ്വും മുബീൻ. ആയത്തിന്റെ മൊത്തം അർത്ഥം, അല്ലയോ ജനങ്ങളെ, നിങ്ങൾ ഭൂമിയിലുള്ളതിൽ ഹലാലായതും ത്വയ്യിബായതും വിശിഷ്ടമായതും അനുവദനീയമായതും നിങ്ങൾ ഭക്ഷിക്കുക. വലാ തത്തബിഉ ഖുതുവാത്തിശ് ശൈത്വാൻ, പിശാചിന്റെ കാൽപ്പാടുകളെ നിങ്ങൾ പിൻപറ്റരുത്. ഇന്നഹു ലക്കും അദുവ്വും മുബീൻ, തീർച്ചയായും അവൻ നിങ്ങൾക്ക് വ്യക്തമായ ശത്രുവാകുന്നു എന്നാണ് ആയത്തിന്റെ മൊത്തം ആശയം. രണ്ട് മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായും ഈ ആയത്തിലൂടെ അല്ലാഹു തആല പഠിപ്പിച്ചത്. ഒന്ന്, ഭക്ഷിക്കേണ്ടത് ഹലാലായതാണ്, ത്വയ്യിബായതാണ് എന്ന അധ്യാപനമാണ് ഒന്ന്. യാ അയ്യുഹന്നാസ് കുലൂ മിമ്മാ ഫിൽ അർളി ഹലാലൻ ത്വയ്യിബ, ജനങ്ങളെ കുലു, നിങ്ങൾ ഭക്ഷിക്കുവീൻ. സാധാരണ കുലു എന്ന വാക്ക് അമ്രാണ്, അമ്ര് വുജൂബിനാണ്, വാജിബാണ്, നിർബന്ധമായും ഭക്ഷിക്കണം എന്നർത്ഥം വരണം അസ്ലിയായിട്ട്. ഇവിടെ ആ അർത്ഥമില്ല. ഇവിടെ നിങ്ങൾ ഭക്ഷിച്ചു കൊള്ളുക എന്ന് അനുവദിക്കൽ മാത്രമാണ് ഉദ്ദേശം, അല്ലാതെ ഭൂമിയുള്ള എല്ലാ ഹലാലും തയ്യിബും നിർബന്ധമായും കഴിച്ചോളണം എന്ന് ഈ ആയത്തിൽ നിന്ന് കിട്ടുകയില്ല. അപ്പൊ കുലു എന്നുള്ളത് തക്ലീഫിന്റെ അല്ലെങ്കിൽ ഈജാബ് വുജൂബിന്റെ ഒരു അമ്രല്ല. ഇവിടെ ഇബ്നു സമീർ റഹിമഹുല്ലാഹ് പ്രത്യേകമായി എടുത്തു പറയുന്നു, ഹിയ ബയാനുൽ ഇംതിനാനി ലാ ഫി ബയാനി തക്ലീഫ്. ഇത് തക്ലീഫിന്റെ ബയാനല്ല, ഇംതിനാനാണ്, എടുത്തു പറയലാണ്. എന്താ ചെയ്തു തന്നൊരു വലിയ ഒരു അനുഗ്രഹം എന്ന നിലക്ക് അന്നത് എടുത്തു പറഞ്ഞു എന്ന് മാത്രം. അല്ലാതെ കുലു അക്കല കുലു കുൽ അമ്രാണല്ലോ, അമ്ര വന്നാൽ നിർബന്ധമായും ചെയ്യണം എന്നർത്ഥം വരും സാധാരണഗതിയിൽ. അപ്പൊ ഇവിടെ അമ്രാണതുകൊണ്ട് ഇതൊക്കെ ഭക്ഷിക്കൽ നിർബന്ധമാണ് എന്ന് പറയാമോ? ഇല്ല. കാരണം ഇവിടെ അമ്ര ഉപയോഗിച്ചത് ഒരു തക്ലീഫ് എന്ന അർത്ഥത്തിലല്ല, ഒരു മതശാസന എന്ന അർത്ഥത്തിൽ ഉപയോഗിച്ച കൽപ്പനാക്രിയ അല്ല. ഇവിടെ റബ്ബ് ചെയ്തു തന്ന ഒരു അനുഗ്രഹം എടുത്തു പറയാനായി ഉപയോഗിച്ച പദപ്രയോഗമാണ്. അതുകൊണ്ട് തന്നെ ഇത് നിർബന്ധമായും പാലിക്കണം എന്ന അർത്ഥം അതിന് കിട്ടുക ഇല്ല. നേരെ മറിച്ച് മറ്റൊരുപാട് ആയത്തുകളും ഹദീസുകളും ചേർത്ത് വെക്കുമ്പോൾ മനുഷ്യന് ഏറ്റവും മിനിമം അവന് ജീവൻ നിലനിർത്താൻ ആവശ്യമായത് കഴിക്കലാണ് നിർബന്ധമായിട്ടുള്ളത് എന്ന് മനസ്സിലാകുന്നുമുണ്ട്. അപ്പൊ ഇതൊരു ഇംതിനാൻ, എടുത്തു പറയൽ എന്ന അർത്ഥത്തിലാണ് ഇതുള്ളത്, അല്ലാതെ തക്ലീഫ് ഒരു മതശാസന എന്ന അർത്ഥത്തിലുള്ള കാര്യമല്ല. കുലു മിമ്മാ ഫിൽ അർളി, ഭൂമിയിലുള്ളതിൽ നിന്ന് നിങ്ങൾ ഭക്ഷിച്ചു കൊള്ളുക. മിമ്മാ ഫിൽ അർളി, ഭൂമിയിൽ ഉള്ളതിൽ നിന്ന്. അവിടെ ജിൻസ് വിശദീകരിക്കാൻ ബയാൽ ജിൻസ് എന്ന വകുപ്പിലാണ് ഇവിടെ വരിക എന്നാണ്. അഥവാ ഭൂമിയിലെ ഭൂമി എന്ന ജിൻസ്, അതിലുള്ള ഏതും എവിടെ നിങ്ങൾക്ക് ഭക്ഷിക്കാം എന്നർത്ഥം. കാരണം ഖുർആൻ തന്നെ മറ്റു സ്ഥലത്ത് പറഞ്ഞു, കുലു മിമ്മ ഹുവല്ലദീ ഖലഖ ലക്കും മാ ഫിൽ അർളി ജമീഅ, ഭൂമിയിലുള്ള മുഴുവൻ നിങ്ങൾക്ക് വേണ്ടി അല്ലാഹു തആല സൃഷ്ടിച്ചിരിക്കുന്നു എന്ന് പ്രത്യേകമായി അല്ലാഹു തആല എടുത്തു പറഞ്ഞിട്ടുണ്ട്. അവിടെ ഭൂമിയിലുള്ള ഏതും ഏത് ഭാഗത്തുനിന്നും നിങ്ങൾക്ക് ഭക്ഷിക്കാം. ഭൂമി ഭൂമി അല്ലാഹു തആല ഉണ്ടാക്കിയത് തന്നെ നമുക്ക് വേണ്ടിയാണ്. ഭൂമിയിലുള്ള എന്തും ഏതും നിങ്ങൾക്ക് ഭക്ഷിക്കാം, പക്ഷേ ഹലാലൻ ത്വയ്യിബ, ഹലാലാവണം, ത്വയ്യിബാകണം. അതാണ് ഭക്ഷിക്കേണ്ടത്. അല്ലാഹു തആല അനുവദിച്ചതാകണം, വിശിഷ്ടമായതാവണം. ഹലാലൻ ത്വയ്യിബ, ഹലാൽ എന്നതിനെ ഒന്നുകൂടി തൈക്കി ചെയ്യാനാണ് ത്വയ്യിബ് എന്ന പദം അതിനെ കൂടെ ഉപയോഗിച്ചിരിക്കുന്നത് എന്നാണ്. അപ്പൊ ത്വയ്യിബാണ് അല്ലാഹു തആല അനുവദിച്ചതെല്ലാം. അപ്പോൾ ആ അനുവദിച്ചതിൽ ത്വയ്യിബായതിനെ നിങ്ങൾ ഭക്ഷിക്കുക. ഹലാലൻ ത്വയ്യിബ, അവ അനുവദനീയമായതേ കഴിക്കാവൂ.
അള്ളാഹു ഒരു കാര്യം ഹറാമാക്കിയാൽ, നിഷിദ്ധമാക്കിയാൽ അത് മനുഷ്യന് പല രൂപത്തിൽ ദോഷമുള്ളതായിരിക്കും. അപ്പോഴേ ഹറാമാക്കുകയുള്ളൂ. മനുഷ്യന്റെ ശരീരത്തിന് അല്ലെങ്കിൽ അവൻ്റെ സ്വഭാവത്തിന്, അവൻ്റെ മറ്റേതെങ്കിലും മേഖലക്കൊക്കെ ദോഷകരമായി ബാധിക്കുന്ന കാര്യമാണെങ്കിലാണ് അള്ളാഹു തആല ഒരു കാര്യം ഹറാമാക്കുക. അല്ലാത്തെല്ലാം ഹലാലാക്കിയിട്ടുണ്ട്, അനുവദിച്ചിട്ടുണ്ട്. അപ്പൊ റബ്ബ് അനുവദിക്കാത്ത, അള്ളാഹു നിഷിദ്ധമാക്കിയ ഒരു ഭക്ഷണവും കഴിക്കാവതല്ല. അഥവാ അനുവദിച്ച ഭക്ഷണങ്ങളാണ് കഴിക്കേണ്ടത്. കുലൂ മിമ്മാ ഫിൽ അർളി ഹലാലൻ തയ്യിബ, അനുവദനീയമായതും വിശിഷ്ടമായതുമായതാണ് നിങ്ങൾ ഭക്ഷിക്കേണ്ടത്. ശേഷം അല്ലാഹു പ്രത്യേകം എടുത്തു പറഞ്ഞു, വലാ തത്തബിഉ ഖുതുവാത്തി ശൈത്വാൻ. വലാ തത്തബിഉ, നിങ്ങൾ പിൻപറ്റരുത്, ഖുതുവാത്തി ശൈത്വാൻ, പിശാചിന്റെ വഴികളെ. ഖുതുവാത്ത് എന്നാൽ സുബുലുഹു വതുറുഖുഹു എന്നാണ്. പിശാചിന്റെ വഴികൾ, അവന്റെ മാർഗങ്ങൾ, അത് നിങ്ങൾ പിൻപറ്റരുത്. അഥവാ ഒമിൻഹ അൽ അംറു ബിൽ ഫഹ്ശാഇ വൽ മുൻകർ, തിന്മകൾ കൽപ്പിക്കൽ, മ്ലേച്ഛമായത് ചെയ്യിപ്പിക്കൽ, ഇതെല്ലാം അവന്റെ വഴികളിൽപ്പെട്ടത് തന്നെയാണ്. ശൈത്വാൻ എന്ന പദം, ആ പദം തന്നെ സത്വാന എന്ന പദത്തിൽ നിന്നാണ്, അല്ലെങ്കിൽ സാത്വ എന്ന പദത്തിൽ നിന്നാണ് എന്നൊക്കെയുള്ള ചർച്ചകൾ കൂടി ശൈഖ് അവിടെ ശേഷം കൊണ്ടുവരുന്നുണ്ട്. എന്താണെങ്കിലും ആ പിശാചിന്റെ വഴികളെ നിങ്ങൾ പിൻപറ്റാൻ പാടില്ല. ഇന്നഹു ലക്കും അദുവ്വും മുബീൻ. കാരണം ഇന്നഹു തീർച്ചയായും പിശാചിലക്കും നിങ്ങൾക്ക് അദുവ്വും മുബീൻ, വ്യക്തമായ ശത്രുവാകുന്നു. അപ്പൊ അവൻ ശത്രുവാണ്. അതിനാൽ ആ ശത്രുവിന്റെ വഴികളെ നിങ്ങൾ പിൻപറ്റാൻ പാടില്ല. ആ വഴി നിങ്ങളെ തെറ്റിലേക്ക്, തിന്മയിലേക്ക് നിങ്ങൾ കൊണ്ടെത്തിക്കുമെന്ന ഒരു ഓർമ്മപ്പെടുത്തൽ കൂടി അള്ളാഹു പ്രത്യേകമായി അവിടെ എടുത്തു പറഞ്ഞു. മുബീൻ എന്ന് പറഞ്ഞാൽ വ്യക്തമായത്, ബയ്യനായത്, ബയ്യനായത് അബാന എന്ന പദത്തിൽ നിന്നാണ് മുബീൻ, വ്യക്തമായത്, മുൽഹിർ, അൽഹറ എന്നർത്ഥം, വ്യക്തമായി തെറ്റായ ശത്രുവാകുന്നു അവൻ. അതിനാൽ ആ ശത്രുവിന്റെ മാർഗത്തെ നിങ്ങൾ പിൻപറ്റാൻ പാടില്ല എന്ന് പ്രത്യേകമായി അല്ലാഹു തആല അവിടെ നമ്മൾ ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്നു. അപ്പൊ അല്ലാഹു തആല അനുവദിച്ച ഹലാലായ ത്വയ്യിബായ വസ്തുക്കളാണ് ഭക്ഷിക്കേണ്ടത്. അതല്ലാതെ അല്ലാത്ത ഭക്ഷിച്ചുകൂടാ. അതിനെതിരായി പോവാൻ പിശാച് നമ്മളെ സ്വാഭാവികമായും പ്രേരിപ്പിക്കും. അതിലേക്ക് നമ്മൾ പോകാൻ പാടില്ല. ഇതാണ് ആയത്തിന്റെ ആശയം. ഇനി ഇതിന്റെ ഫായിദകളായി ശൈഖ് എടുത്തു പറയുമ്പോൾ അവിടെ കാണാം, അന്നൽ അസ്ല ഫീമാ ഫിൽ അർളി അൽ ഹില്ലു വത്തീബ്, ഭൂമിയിലുള്ള എല്ലാം അസ്ലിയായി ഹലാലാണ്, ത്വയ്യിബാണ്. ഹത്താ യതബയ്യന അന്നഹു ഹറാം, ഹറാമാണ് എന്ന് വ്യക്തമാകാത്ത കാലത്തോളം ഹലാലാണെന്ന് മനസ്സിലാക്കാം. ഏത് ഭക്ഷണവും ഹലാലാണ്, ഏത് പാനീയവും ഹലാലാണ്, എല്ലാം ഭക്ഷിക്കാൻ പറ്റിയതാണ്. പാടില്ലെങ്കിൽ പ്രത്യേകം പറയും, ഹറാമാണെന്ന് പറയും. അപ്പൊ ഹറാമാണ് എന്ന് തെളിവില്ലെങ്കിൽ അതിനൊക്കെ അനുവദനീയമാണ് എന്ന് മനസ്സിലാക്കാം എന്നാണ്. അതോടൊപ്പം യാ അയ്യുഹന്നാസ് എന്നാണ് വിളിച്ചത്. യാ അയ്യുഹ ആമനു എന്നല്ല, സത്യവിശ്വാസികളെ എന്നല്ല, അത് എല്ലാ മനുഷ്യന്മാർക്കും ഇത് ബാധകമാണ് എന്ന് കൂടി ആ വിളിയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം എന്നാണ്. അപ്പൊ അത് ഈ ആയത്തിൽ കിട്ടുന്ന പ്രത്യേകമായ ഒരു പോയിന്റായി ശൈഖ് പ്രത്യേകം അവിടെ എടുത്തു പറയുന്നുണ്ട്. ഏതാണെങ്കിലും ഭക്ഷണകാര്യത്തിൽ അള്ളാഹു റസൂലും പഠിപ്പിച്ച മാർഗമാണ് നാം അവലംബിക്കേണ്ടത്. ഹലാലായത് ഭക്ഷിക്കാവൂ, ത്വയ്യിബായത് ഭക്ഷിക്കാവൂ, ഹറാമായത് ഭക്ഷിക്കാൻ പാടില്ല എന്ന് മനസ്സിലായി. അതോടൊപ്പം പിശാചിന്റെ വഴികളെ പിൻപറ്റാനും പാടില്ല, അത് നിഷിദ്ധമാണ്, ഹറാമാണ് എന്ന് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കുന്നു. പിശാചിന്റെ വഴികളായി പഠിപ്പിക്കപ്പെട്ട ഏതും എത്രത്തോളം എന്ന് വെച്ചാൽ ഇടത് കൈ കൊണ്ട് ഭക്ഷണം കഴിക്കൽ, ഇടത്തെ കൈ കൊണ്ട് വെള്ളം കുടിക്കൽ വരെ പ്രത്യേകം ആ ഖുതുവാത്തി ശൈത്വാൻ എന്ന് പറഞ്ഞ പിശാചിന്റെ വഴികൾ എന്ന് പറഞ്ഞിൽ പെടും. വമിൻ ദാലിക അയ്ളൻ മഅസിയത്തുല്ലാഹി അസ്സ വജല്ല, അള്ളാഹ്ക്കെതിരായി പ്രവർത്തിക്കുക, അതേപോലെ കിബ്ർ നടിക്കുക, ഇതെല്ലാം പിശാചിന്റെ കാൽപ്പാടുകൾ, അവന്റെ വഴികൾ എന്ന് പറഞ്ഞതിൽ പെട്ടതാണ്. അതൊന്നും സ്വീകരിക്കാവതല്ല എന്ന് കൂടി പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുന്നു. അതോടൊപ്പം തഅ്കീദു അദാവത്തി ശൈത്വാനി ലിബനി ആദം, പിശാചിന് മനുഷ്യരോട് എത്രമാത്രം ശത്രുതയുണ്ട്. ഇന്നഹു ലക്കും അദുവ്വും മുബീൻ എന്നുള്ള പ്രത്യേകമായി ഉറപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ഇന്ന എന്ന് പറഞ്ഞു, ല എന്നും പറഞ്ഞു. അങ്ങനെ ഉറപ്പിച്ചുകൊണ്ടാണ് അല്ലാഹു തആല പറഞ്ഞത് അവൻ നിങ്ങളെ വ്യക്തമായ ശത്രുവാകുന്നു എന്ന്. അതും പ്രത്യേകമായ പാഠമായി ശൈഖ് പ്രത്യേകം ഇവിടെ ഓർമ്മപ്പെടുത്തുന്നു. ഏതാണെങ്കിലും ഇത്തരം വചനങ്ങളൊക്കെ ജീവിതത്തിൽ എപ്പോഴും കാത്തു സൂക്ഷിച്ചുകൊണ്ട് അതിലെ കൽപ്പന നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് ശരിയായ വിശ്വാസികളായി മുത്തഖീകളായി ജീവിക്കുവാൻ നാം പരിശ്രമിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. ബാറക്കല്ലാഹു ഫീനാ ജമീഅ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.